ഹലോ സുഹൃത്തുക്കളെ, വീണ്ടും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എപ്പോഴും മോള് പറയുമ്പോൾ പപ്പയുടെ വീഡിയോ മാത്രം പപ്പ ഇടുന്നത് എന്താ പപ്പ, എൻ്റെ ഒരു വീഡിയോ ഇടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു മോളുടെ എന്ത് വീഡിയോ ആണ് ഇടേണ്ടത്? അപ്പോൾ പറഞ്ഞു പപ്പ ഞാൻ ഡാൻസ് കളിക്കുന്നൊരു വീഡിയോ ഇടാം. ഞാൻ പറഞ്ഞു ഡാൻസൊക്കെ അവിടെ നിൽക്കട്ടെ, അത് ഒക്കെ പിന്നെ ഇടാം. ഏഹ് അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഡാൻസ് കളിക്കാൻ കോസ്റ്റ്യൂം വേണം, അത് വേണം, ഇത് വേണം, അതിനുള്ളൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ വേണ്ടേ? നമുക്കിവിടെ ഇല്ലല്ലോ മോളെ, എന്ത് ചെയ്യാം? എന്നാലും ഒരു വീഡിയോ ഇടാം പപ്പ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമ്മുടെ പറമ്പിലവിടെ മാങ്ങ ഉണ്ടല്ലോ, അത് ഇത് വൈഫിൻ്റെ വീടാ കേട്ടോ, കോഴിക്കോടുള്ള പേരാമ്പ്ര. എന്നാൽ പിന്നെ നമുക്ക് പറമ്പിൽ പോയിട്ട് മാങ്ങ പറിക്കുന്ന വീഡിയോ ഇടാം. ആ എന്നാൽ ഓക്കെ. അങ്ങനെ വളരെ സന്തോഷമായിട്ട് വരിക കേട്ടോ, ഭയങ്കര സന്തോഷമായി. ആൾ നല്ല ആക്റ്റീവാട്ടോ. മോളുടെ പേര് അൽറ്റീനാണ്, അൽറ്റീന പൊന്നുസെന്ന് വിളിക്കും. മോള് വളരെ സന്തോഷമായിട്ട് എന്തൊക്കെയോ പറയുകയൊക്കെ ചെയ്യുക, യൂട്യൂബിലിടുമെന്നൊക്കെ പറഞ്ഞിട്ടാകുമ്പോൾ എന്തൊക്കെയോ പറയുന്നൊക്കെ മാങ്ങ എടുത്തിട്ട് എന്തൊക്കെ അതിനെക്കുറിച്ച് ഭയങ്കര വിശദീകരണമൊക്കെ തരുന്നുണ്ട്. ഇത് നമ്മൾ വെറുതെ പറമ്പിലിട്ട മാങ്ങ കേട്ടോ, അത് അവിടെ വീണ മാങ്ങ തന്നെയാണ് കേട്ടോ. വീഡിയോയ്ക്ക് വേണ്ടി ചെയ്താന്ന് വിചാരിക്കണ്ട. ഒരുപാട് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ഈ മാങ്ങയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൂവണ്ട മാങ്ങയാണെങ്കിൽ തന്നെ ഇതിനൊരു കളറുണ്ട്, ഒരു നല്ലൊരു മഞ്ഞ കളറാണ് ഈ മാങ്ങയ്ക്ക്. ഞാൻ കാണിച്ചു തരാം. നല്ല മഞ്ഞ കളറാണ്, നല്ല മഞ്ഞ കളറെന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞ കളർ. അതിൻ്റെ ആ സൂര്യപ്രകാശം അടിക്കുന്നതുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. നല്ല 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 മധുരമുണ്ട്, നല്ല മധുരമുണ്ട്. അപ്പോൾ എല്ലാം പെറുക്കിക്കൊണ്ട് വന്നു വളരെ സന്തോഷമായിട്ട്. നല്ല കളറാണ്. അങ്ങനെ പുഴുവും കാര്യങ്ങളും അങ്ങനെ പൊട്ട കേട് പിടിക്കുന്ന സംഭവമൊന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ലല്ലേ. അല്ല, അങ്ങനെ മാങ്ങയൊക്കെ പെറുക്കിക്കൊണ്ട് വന്നു. അപ്പോൾ പപ്പ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്താ പിന്നെ ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഈ വീഡിയോക്കൊരു എൻഡിങ് വരുത്തണ്ടേ. അങ്ങനെ നേരെ പോയിട്ട് ഏഹ് അതൊക്കെ ഭയങ്കര വിശദീകരണമാണ് എല്ലാം, എന്തൊക്കെ പറയുന്നതൊക്കെ ഉണ്ട് ആൾ. അപ്പോൾ ഇതൊരു വീടിൻ്റെ സ്ഥലം കേട്ടോ, നല്ല രസമാണ് അവിടുത്തെ പ്രകൃതി, നല്ല രസമാണ്, നല്ല രസമുണ്ട് കാണാൻ. അവിടെ നിന്ന് നമുക്കങ്ങ് അതായത് കക്കയം ഡാമിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. ആ അടുക്കളയിൽ പോയിട്ട് ഇതാ ഉപ്പ് മുളകൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. ഉപ്പ് മുളക് ഇട്ട് തിന്നാൽ നല്ല രസമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ട്. ഓഹ്, മാങ്ങ കഴുകിയിട്ടൊക്കെ കഴിക്കട്ടാ. ഉപ്പ് മുളകെല്ലാം മുളകൊക്കെ തേച്ച് എന്നാ തിന്നുന്ന കണ്ടാൽ തന്നെ അറിയാം എരിവുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ എത്തുള്ളൂ കേട്ടോ. മോക്ക് സന്തോഷമല്ലേ, മോക്കളുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷമല്ലേ. അപ്പോൾ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാം കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയ്ക്ക് അമ്മ വീണ്ടും വരും. <laughs> Okay, bye, thank you very much.